അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഈ സമയം വരെ ഏറ്റവും പുണ്യകരമായ നിമിഷങ്ങളിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ മറ്റെല്ലാ അർത്ഥത്തിലും നമ്മൾ സജീവരാണ് എന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും അത് തന്നെയാണ് നമുക്ക് ആവശ്യവും. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഈ അറിവുകളും ഈ വിജ്ഞാനങ്ങളും ഇതിനുള്ള പ്രചോദനമായിട്ടുള്ള എന്തെല്ലാമുണ്ടോ അതെല്ലാം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ തുടങ്ങിയത് മാർച്ച് 17-ാം തീയതി ആണ്, ഞായറാഴ്ച. അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള 4 ഞായറാഴ്ചകളിൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ആളുകളുടെയും ഉദ്ദേശം സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ്. അതിന് പലരെയും പ്രേരിപ്പിച്ചിട്ടുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊരു ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട് എന്നും അതിനു വേണ്ടി വരണമെന്നും അതിൽ പങ്കെടുക്കണമെന്നുമൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതോടൊപ്പം ഇതിൻ്റെ മുതൽക്കൂട്ടെന്ന് പറയുന്നത് മജ്ലിസുൽ ഖുർആനാണ്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ 7 മണി മുതൽ 8:30 വരെ ഇവിടെ ഒരുമിച്ച് കൂടുന്ന ആളുകളുണ്ട്. അവരും ഇതേപോലെ തന്നെ ആളുകൾക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഈ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിലും ഈ ഇത്തരത്തിലുള്ള സദസ്സുകളിൽ പങ്കെടുക്കുവാനും ആളുകളുടെ പ്രാർത്ഥനകൾ ലഭിക്കുവാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവസാന സമയവും നമുക്ക് ആരോഗ്യത്തോടുകൂടിയുള്ള ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ ഇതുപോലുള്ള വിജ്ഞാന സദസ്സുകളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ നമുക്ക് തുണയാകും എന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു മറയുമില്ല. തൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ഇവിടെ രോഗികളായ ആളുകൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാറുള്ള സദസ്സാണിത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആ സദസ്സാണിത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പുണ്യങ്ങൾ വാരിക്കൂട്ടുന്ന ഒരു സദസ്സാണ്. അത് നിലച്ചു പോകാൻ പാടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് തരണം ചെയ്തുകൊണ്ട് ഇവിടെ വരുവാനും ഇത് നടത്തിക്കൊണ്ടു പോവാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങളും പരിമിതികളുമുള്ള നമുക്ക് അതെല്ലാം തരണം ചെയ്യുന്നതും നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ്. അതും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള നന്ദിയും കടപ്പാടും നിങ്ങളെ അറിയിക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഊർജം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ദിവസങ്ങളിൽ ഉണ്ട് എന്ന് സൂചിപ്പിച്ചത് നമുക്കറിയാം. ആ സുന്നത്ത് നമസ്കാരങ്ങൾ പോലും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുകയും അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇവിടെ ആദ്യ ദിനം മുതൽ അതേപോലെ തന്നെ MAJLISULQURAN ആദ്യകാലം തൊട്ട് വരുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു അതിൻ്റെതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയങ്ങോട്ടുള്ള സദസ്സുകളിലും നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും, ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയിട്ടുള്ള എല്ലാ പ്രാസംഗികന്മാർക്കും, ഇതിനോട് സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത്തരം കാര്യങ്ങളെല്ലാം അള്ളാഹു ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാനിന്റെ അവസാന സമയത്ത് അങ്ങനെ അതിനുശേഷമുള്ള ശനിയാഴ്ചകളിൽ പങ്കെടുക്കുവാനുള്ള താല്പര്യവും ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും ഖൈറാക്കി തരികയും ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും രോഗം ഒന്ന് ശിഫ നൽകണ റഹ്മാനെ. ഇന്നലെ അർദ്ധരാത്രി വരെ ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് നിന്നോട് ചോദിച്ചിട്ടുണ്ട് നാഥ, അതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിലുള്ള പല വ്യാധികളും വ്യഥകളും പ്രയാസങ്ങളുമുണ്ട് നാഥ, അതെല്ലാം നീ ഞങ്ങൾക്ക് മാറ്റിത്തരണേ റഹ്മാനെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവരുടെ പ്രയാസം നീ ദൂരീകരിച്ചു കൊടുക്കണേ നാഥ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നമ്മുടെ സുഹൃത്തായ ഷെറീജ് എന്ന് പറയുന്ന സഹോദരിയെ ഞങ്ങളുടെയും എല്ലാം ചെറുതും വലുതുമായ രോഗം നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ നാഥ. എത്രയും പെട്ടെന്ന് വീട്ടിൽ മടങ്ങിയെത്തുവാനും സമാധാനത്തോടുകൂടി കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ഞങ്ങളുടെ മക്കളിൽ നിന്ന് കൺകുളിർമ പ്രദാനം ചെയ്യണ റഹ്മാനെ. യുവതലമുറയും യുവ ആളുകളും ഇന്ന് വല്ലാത്ത പ്രയാസത്തിലാണ് നാഥ. അവരെ എല്ലാ അർത്ഥത്തിലും ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കുവാനും ഇവിടെ സൂചിപ്പിച്ച യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബത്ത് ഖൽബി അലാ ദീനിക് എന്നുള്ള പ്രാർത്ഥന അത് നമ്മൾ പഠിക്കുകയും മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുറുൽ മുസ്ലിമീന اللهم انصر الإخوان المسلمين في فلسطين يا رب العالمين. اللهم انصر الإخوان المسلمين في فلسطين يا رب العالمين. اللهم تقبل منا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.